നിലമ്പൂർ നഗരവികസനവുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ ചെട്ടിയങ്ങാടിയിലെ റോഡ് പ്രവൃത്തി മന്ദഗതിയിലായി ജനജീവിതം ദുസ്സഹമായ സാഹചര്യത്തിൽ നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് പിഡബ്ല്യുഡി ഓഫീസ് ഉപരോധിച്ചു. നിലമ്പൂർ കെഎൻസി റോഡിലെ റോഡ് പ്രവൃത്തി മന്ദഗതിയിലായ സാഹചര്യത്തിലാണ് അങ്ങാടിയിലെ റോഡ് പൂർണ്ണമായും പൊളിച്ചിട്ടിട്ടും കൃത്യമായ ബദൽ റോഡുകൾ ഒരുക്കുകയോ റോഡിന്റെ പ്രവൃത്തി വേഗത്തിലാക്കുകയോ ചെയ്യാത്ത സാഹചര്യത്തിൽ കെഎൻസി റോഡിനെ ആശ്രയിക്കുന്ന ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്. ജില്ലാ ആശുപത്രിയിലേക്കടക്കം പോകേണ്ട വാഹനങ്ങൾ ബ്ലോക്കിൽ കുടുങ്ങിക്കിടക്കുന്നതും റോഡ് പ്രവർത്തനത്തിന്റെ ഭാഗമായി പൊളിച്ച ഭാഗങ്ങളിൽ നിരന്തരം അപകടമുണ്ടാകുന്നതും സ്ഥിര കാഴ്ചയാണ്. ഈ സാഹചര്യമൊക്കെയുണ്ടായിട്ടും അധികാരികളും സർക്കാർ സംവിധാനവും നോക്കുകുത്തിയാവുന്നത് പ്രതിഷേധാർഹമാണ്. പിഡബ്ല്യുഡിയും വാട്ടർ അതോറിറ്റിയും കരാറുകാരനും പരസ്പരം പഴിചാരി രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നത്. സിപിഎം എംഎൽഎ രാഷ്ട്രീയ പോരിനാൽ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ എംഎൽഎയോ സിപിഎമ്മോ തയ്യാറാകാത്ത സാഹചര്യമാണ് നിലമ്പൂരിലുള്ളതെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു.
നഗരവികസനവുമായി ബന്ധപ്പെട്ട് റോഡ് നവീകരണത്തിൻ്റെ ഭാഗമായിട്ട് 6 മാസം കൊണ്ട് അടിയന്തരമായി പ്രവർത്തികൾ പൂർത്തിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിച്ചതാണ് ഈ റോഡ് പണി. ഈ റോഡ് പണി മൂലം ഈ നാട്ടിലെ ജനങ്ങൾ വലിയ ദുരിതത്തിലായ സ്ഥിതിയാണുള്ളത്. 6 മാസമല്ല, ഒരു വർഷം കഴിഞ്ഞിട്ടും ഈ റോഡ് പണി പൂർത്തിയാക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഈ ടൗണ് പൂർണ്ണമായും പൊളിച്ചിട്ട് ഒരു കുളം എന്നുള്ള രൂപത്തിൽ, റോഡ് മാറി കുളം എന്നുള്ള രൂപത്തിലേക്ക് ഈ നാട്ടിലെ റോഡിൻ്റെ അവസ്ഥ ആയിട്ടുണ്ട്. ജില്ലാ ആശുപത്രി അടക്കം നമ്മൾ പല പ്രാവശ്യം ഈ വിഷയം ഉന്നയിച്ചതാണ്. നിങ്ങളുടെ പത്രക്കാരോടക്കം പല പ്രാവശ്യം പറഞ്ഞതാണ്. പലതരത്തിലുള്ള നിവേദനങ്ങൾ ഇവിടെ കൊടുത്തതാണ്. ഈ റോഡ്, ഈ ടൗണിലെ റോഡ് പ്രധാനപ്പെട്ട ഭാഗം പോലും കൃത്യമായി ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കാനുള്ള ഒരു സംവിധാനം അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. ഞങ്ങളിപ്പോൾ ഇവിടുത്തെ പിഡബ്ല്യുഡി എഇയെ ഉപരോധിക്കാനാണ് വന്നത്. പക്ഷേ എഇ നിലവിലില്ല. അവിടെയുള്ള ഉദ്യോഗസ്ഥരോട് ഞങ്ങൾ സംസാരിച്ചു, അവരോട് കാര്യങ്ങൾ പറഞ്ഞു, അവിടെ അവരെ ഉപരോധിച്ചു, അവരെ മേലുദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചു. ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ ഇവിടുത്തെ ഈ വർക്ക് എടുക്കുന്ന ആളുകളെ മന്ദഗതിയിലാണ് എന്ന് പറയുകയും, വർക്ക് എടുക്കുന്ന ആളുകളോട് പറയുമ്പോൾ ഇവിടെ കൃത്യമായിട്ട് ഇതിൻ്റെ ലെവൽ ചെയ്തിട്ടുള്ള അപ്രൂവലും സാങ്ഷനും അടക്കം വൈകുന്നത് കൊണ്ടാണ് ഈ റോഡ് പണി ഈ രൂപത്തിലാകുന്നത് എന്ന് വിവരമാണ് ഇവർ പറയുന്നത്. പരസ്പരം പഴിചാരിക്കൊണ്ട്, വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടുന്ന വിഷയം പറയുന്നുണ്ട്. പരസ്പരം വകുപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ട് കൃത്യമായ നിർദ്ദേശങ്ങളോ കൃത്യമായ കാഴ്ചപ്പാടുകളോ ഇല്ലാതെ ഈ നാട്ടിലെ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇവിടെ നടക്കുന്നത്.
റോഡ് പ്രവർത്തനത്തിന്റെ ഈ മന്ദഗതിക്ക് കാരണം അതാതു വകുപ്പുകളിൽ നിന്ന് ലഭ്യമാകേണ്ട അനുമതികൾ കൃത്യമായി അപ്രൂവ് ചെയ്തു കിട്ടാത്തതായാണ് കരാറുകാരന്റെ വാദമെന്നും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ പറഞ്ഞു. കാലതാമസം ഒഴിവാക്കി യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവൃത്തി പൂർത്തിയാകാനുമുള്ള സാഹചര്യം ഒരുക്കുമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. പറഞ്ഞ കാര്യത്തിൽ നിന്നും പിന്നോട്ട് പോയി ഇനിയും ഈ റോഡ് പണി ഇനിയും വൈകിച്ചാൽ വലിയ പ്രതിഷേധ സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വരുമെന്നും സമരക്കാർ അറിയിച്ചു. മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി, ജില്ലാ secretary Asif TMS, youth Congress municipal general secretary Firoz Mayyanthani, Congress നേതാക്കളായ മൂർഖൻ മാനു, ഷെഫീഖ് മണലോടി, സുകേഷ് വരടേമ്പാടം, ദിലീപ് കോവിലകം, ഉബൈദ് രാമൻകുത്ത്, സയ്യിദ് അലവി മുക്കട്ട, മിഷാൽ നിലമ്പൂർ എന്നിവർ പങ്കെടുത്തു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.